തമിഴ്നാട് ടീച്ചേഴ്സ് റിക്രൂട്ട്മെന്റ് ബോർഡ് 4000-ലധികം ഗവൺമെന്റ് അസിസ്റ്റന്റ് പ്രൊഫസേഴ്സിന് വേണ്ടിയിട്ടുള്ള വേക്കൻസി ഫില്ല് ചെയ്യുവാനായിട്ടുള്ള നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ട്. UGC സ്കെയിലിൽ 57,000 രൂപ ബേസിക് പേയോടുകൂടി ഏകദേശം 72,000 രൂപ വരെ ഇൻസെൻറ്റീവുകളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ആദ്യത്തെ ശമ്പളം വാങ്ങിച്ചു തുടങ്ങുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നേടിയെടുത്ത നെറ്റ് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ ഉള്ള ഏറ്റവും നല്ല അവസരമാണ് ഈ TRB recruitment. എന്താണ് ഈ നോട്ടിഫിക്കേഷൻ, എപ്പോഴാണ് അപ്ലൈ ചെയ്യേണ്ടത്, എങ്ങനെ പഠിച്ചു തുടങ്ങണം, എങ്ങനെ ഈ പരീക്ഷയിൽ സ്കോർ ചെയ്യാം, എങ്ങനെ ഗവൺമെൻറ് തൊഴിലിലേക്ക് ഉയർന്ന ശമ്പളത്തോടെ ജോലി ഉറപ്പോടുകൂടി കയറിപ്പറ്റാം എന്ന് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് ഈ വരുന്ന 3-ാം തീയതി വൈകുന്നേരം 7 മണിക്ക് നമ്മൾ നടത്തുന്ന വെബിനാറിലേക്ക് ജോയിൻ ചെയ്യുക. വെബിനാറിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിന്നാണ്. ആ ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾ വെബിനാറിലേക്ക് രജിസ്റ്റർ ചെയ്യുക, അല്ലെങ്കിൽ നമ്മളുടെ ബോർഡ് നമ്പറിലേക്ക് Contact ചെയ്ത് നിങ്ങളുടെ സ്ലോട്ടുകൾ ഫിക്സ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ വരുന്ന 3-ാം തീയതി വൈകുന്നേരം 7 മണിക്ക് നേരിട്ട് കാണാം, മനസ്സിലാക്കാം എങ്ങനെ അപ്ലൈ ചെയ്യണം, എങ്ങനെ ഗവൺമെൻറ് അസിസ്റ്റൻറ്റ് പ്രൊഫസേഴ്സായിട്ട് മാറാമെന്ന്. Thank you.